എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും അൽമായർക്കും അനധികൃത സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്നും അത് മറച്ചു പിടിക്കാനാണ് സഭയെ കരുവാക്കി രൂപത പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് എന്നും വിശ്വാസികൾക്കിടയിൽ പരക്കെ അറിവുള്ള കാര്യമാണ്. ചില മെത്രാന്മാരുടെ സ്വകാര്യ ട്രസ്റ്റുകൾ വരെ വിദേശ ഫണ്ട് സ്വീകരിച്ച് കൊച്ചി പരിസരത്ത് നിർബാധം പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. ഇതാ അത്തരം വിഷയങ്ങൾ ശരിവെച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സംശയ നിഴലിൽ നിൽക്കുന്ന ഒരു മെത്രാനെ ഇ ഡി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. കാനഡയിൽ നിന്നും ഫണ്ട് വന്ന നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിപ്പിലെ സാമ്പത്തിക ഇടപാടുകളിൽ കോടികളുടെ തിരിമറി നടന്നിട്ടുള്ളതായി കണ്ടെത്തിയിരുന്നു. ഈ മെത്രാന്റെ അവിശുദ്ധ സാമ്പത്തിക ഇടപാടുകൾ വിമതരെ കൂട്ടുപിടിച്ച് എത്രത്തോളം മുന്നേറുന്നുവെന്നു ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ ഡി എത്തുന്നത്. ഇപ്പോൾ ഇ ഡി നടത്തുന്ന അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുമുണ്ട്. ഈ മാസം ഇരുപത്തിയൊന്നിനും ഇരുപത്തിയേഴിനും എറണാകുളം ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് കിട്ടിയിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ രണ്ട് ദിവസങ്ങളിലും ഹാജരാകാതെ വീണ്ടും ഡേറ്റ് നീട്ടി വാങ്ങിയെന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ വിവിധ സർക്കാർ വകുപ്പുകൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഈ അടുത്ത കാലം വരെ ഈ ട്രസ്റ്റ് എറണാകുളം അതിരൂപതയുടെ പേരിലായിരുന്നു പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ പ്രസിഡന്റായ മെത്രാൻ കേരളത്തിന് പുറത്ത് സ്ഥലം മാറിയതോടെ മെത്രാന്റെ പേരിൽ സ്വകാര്യ ട്രസ്റ്റായി ഇത് മാറുകയായിരുന്നു. ഈ ട്രസ്റ്റ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മാർ അഗസ്റ്റിൻ കണ്ടത്തിലായിരുന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റായ മെത്രാൻ കാനഡയിൽ പോയതോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. കാനഡയിൽ നിന്നും ഫണ്ട് ഒഴുകിയെത്തി. അത് കാണിച്ച് സ്വാധീനം ചെലുത്തിയാണ് മെത്രാൻ സ്ഥാനം വാങ്ങിയെടുത്തത് എന്ന് ഒരു കരക്കമ്പി പോലുമുണ്ട്. ഇപ്പോൾ ഈ ട്രസ്റ്റ് നടത്തിപ്പ് മെത്രാൻ പ്രസിഡന്റായിട്ടാണ്. ഒപ്പം എറണാകുളം അതിരൂപതയിലെ വിമത നേതാക്കളും ചേർന്നാണ് മെത്രാന്റെ കൂട്ടുകച്ചവടം. ട്രസ്റ്റാണ് ഒരു തരം മാഫിയാണത്. കാനഡയിൽ നിന്നും മെത്രാനും വിമതർക്കും ഇതുവരെ ആയിരത്തി നാനൂറ് കോടി വിദേശ ഫണ്ട് ലഭിച്ചുവെന്നാണ് പ്രചരിക്കുന്ന വാർത്ത. ഈ പണത്തിന്റെ ഒരംശം സഭയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് ചിലവാക്കുന്നുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് പോലെ കാനഡ ഫണ്ട് കണ്ടപ്പോൾ പല മെത്രാന്മാരും ഈ മാഫിയ മെത്രാന്റെ കൂടെ കൂടി. മെത്രാന്മാർ മാത്രമല്ല, വൈദികരെയും ചുരുക്കം വിശ്വാസികളെയും പർച്ചേസ് ചെയ്യാനും ഈ പണം ഉപകരിച്ചുവെന്നും അരമനയുടെ അകത്തളങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. രണ്ടായിരം കോടിയിലധികം മിനിമം ആസ്തിയുള്ള സഭയുടെ പേരിലുണ്ടായിരുന്ന ട്രസ്റ്റ് തിരിച്ചു പിടിക്കാൻ സഭാ നേതൃത്വം തയ്യാറാകണം. VATHICAN ഇടപെടണം. എങ്കിൽ മാത്രമേ SYROMALABAR സഭ വിമത പ്രവർത്തനങ്ങൾ, മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ കഴിയൂ.